ത്രിവിക്രമന്റെ വിക്രം.
ത്രിവിക്രമന്റെ വിക്ര.
ഒരു വാക്ക് അത് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം, കടക്കാരൻ പറഞ്ഞാൽ സങ്കടം.
അതെന്തിനാ യൂസ് ചെയ്യാന്ന് പറയാ. ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേഡിയത്തിനുള്ളിലിരുന്ന് കാണുന്നു.
ഉമ്മാനെ കുറ്റം പറയാൻ പറ്റില്ല, ഞാനും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. ഈ വീട്ടിലിപ്പൊ ഒരു Surprise നടക്കാൻ പോവാണ്.
എങ്ങനെയായാലും വൃത്തികേടാക്കാൻ പറ്റാത്തൊരു സാധനം.
നിങ്ങൾക്ക് ആർക്കും ഇത്ര അറിയില്ലല്ലോ.
എടാ, പേസ്റ്റിന്റെ കളറാണ് നിന്റെ പല്ലിന്റെ കളറല്ല.
നിന്റെ പേസ്റ്റിൽ ഉപ്പുണ്ടായിരുന്നോ? കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം.
അപ്പൊ ഹാഫിസ് പറയൂ, ആള് കൂടുന്നുണ്ട് കേട്ടോ.
ഇവളാണ് ഈ സലൂൺ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടുള്ള ആള്.
അപ്പുശേട്ടനെ കണ്ടോ? അവൻ വരുന്നു. ഖത്തറിന്റെ മണ്ണിൽ വെച്ച് നമ്മൾ വീണ്ടും കണ്ടുമുട്ടാണ്ടി പോവുകയാണ് ഗൈസ്.
ആരാണവൻ?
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 3, 2, 1, Appus. അങ്ങനെ അപ്പൂസ് ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നു. Welcome പപ്പിക്കുട്ടി, welcome. ഓ, നിങ്ങൾ ഹണിമൂൺ വന്ന അതിന്റെ ഇടയില് നിങ്ങളുടെ അവകാശി വരുന്നുണ്ടായിരുന്നോ? കണ്ടുപിടിച്ചേ. ലാ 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 ലാ. ഓ, ചെക്കനുണ്ട്, ഇയാളെ വിളിക്കുന്ന അങ്ങോട്ട് പോന്നാ. രണ്ടും രണ്ടു വഴിക്ക് പോയി. അങ്ങനെയല്ല, കുറച്ചും കൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിലൊതുക്കി. അവൻ വന്നപ്പോ സുരക്ഷിതമായിട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ശരി.
ഖത്തറിൽ ആര് വന്നു കഴിഞ്ഞാൽ ആദ്യം പോണ്ട എങ്ങോട്ടാ?
അടാർ തട്ടുകട. Welcome to our tour. അങ്ങനെ നമ്മൾ ഖത്തറിലെ ആദ്യത്തെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നോക്കിക്കോ, അടാർ തട്ടുകട.
എടാ, ഇത് പഴയ അടാറല്ലേ? മുന്നേ
അയ്യോ അല്ല, ഇത് പുതിയ അടാർ.
ഇനി നിനക്കിത് എപ്പം കാണാം.
ഇതേ കാണും. അപ്പൊ ഹാഫിസ് പറയൂ, ആള് കൂടുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ഇത് കൊറേ പേരായല്ലോ.
ഞാനിത് ചിന്തിക്കാതില്ല.
ഖത്തറിലെ നിന്റെ ടൂറിന്റെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് സ്വാഗതം, അടാർ തട്ടുകട.
ഇനി കിടക്കാച്ചി കലക്കുന്ന അങ്ങനെ ഓരോ കോഫി ആയിരുന്നു പുറകെ പുറകെ വരുന്നു അറിയാം.
അത് തന്നെ റിപ്പീറ്റ്.
റിപ്പീറ്റ്.
അപ്പൊ ഇതിന് വന്ന ഉടനെ ഉപ്മാവും ബീഫും. ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതിങ്ങനെ ഒരു സാധനം ഇവിടെ ഉള്ളതല്ല.
ഇവിടെ ഉപ്മാവലുണ്ടാവും.
ഇവിടെ ഉപ്മാവ് ഉണ്ടാവുന്നുള്ളത് ഞാനും ഇന്നാ കാണുന്നത്. അങ്ങനെ ഒഫീഷ്യലി പൊറോട്ടയും ബീഫും. ഖത്തറിൽ വന്നിട്ട് അപ്പൂസ് ആദ്യം കഴിച്ചത് എന്ത്?
അടാറ് കണ്ടു കഴിഞ്ഞാല് അടുത്ത സ്ഥലം.
അടുത്ത സ്ഥലം.
974 ആണ്. ലേഡീസ് ആണോ ജെന്റാണോ പറഞ്ഞത്?
എനിക്ക് ലേഡീസാ താല്പര്യം.
അവിടെ കേറ്റൂലടാ തിരിച്ച്.
പോകുന്ന പോക്കിന് നമ്മുടെ ജെൻസ് സലൂൺ കാണിച്ചു. ഇനി അക്ഷയുടെ പാർട്ട്ണറെ കാണിക്കാൻ പോവാണ് ലേഡീസ് സലൂണിലെ. ഇങ്ങനെ ഇവളാണ് ഈ സലൂൺ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടുള്ള ആള്.
Welcome to Ooty, nice to meet you.
രണ്ടാമത്തെ പ്രാവശ്യമാണ്, സെക്കൻഡ് ടൈം ഇതേ ഡയലോഗ് അടിക്കുന്നത്.
എപ്പോ എപ്പോ ഇങ്ങനെ തള്ളതില്ല.
റിപ്പീറ്റ്. ഈ വീട്ടിലിപ്പൊ ഒരു Surprise നടക്കാൻ പോവാണ്. അപ്പൂസ് വന്ന വകയില് Surprise. ദോഹയിലെ രണ്ടാമത്തെ മെയിൻ, ഞാൻ രണ്ടാമത്തെ മെയിൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഒന്നാമത്തെ
ഇതും പേസ്റ്റിലാണ്, ഇതും പേസ്റ്റിലാണ്.
എടാ, പേസ്റ്റിന്റെ കളറാണ് നിന്റെ പല്ലിന്റെ കളറല്ല.
നിന്റെ പേസ്റ്റിൽ ഉപ്പുണ്ടായിരുന്നോ?
പേസ്റ്റിന്റെ കളറാണ് എന്റെ പല്ലിന്റെ കളറെല്ലാം മഞ്ഞ മാറ്റിയത്.
ഞാൻ ഇച്ചിരി ഓവറാ തോന്നുന്നു, മഞ്ഞ മാറ്റിയേക്കാം. ഓ അയ്യോ, ഇവിടെയൊക്കെ ഉണ്ട് ഡെക്കറേഷൻ, ഇവിടെയൊക്കെ ഉണ്ട്. എന്റെ മോനെ, ഇവിടെ ഒരു മം ടു ബി സെലിബ്രേഷൻ നടക്കാൻ പോവാണ്.
അതുണ്ട്, അതായിരുന്നു മെയിൻ.
എന്താ സെലിബ്രേഷൻ എനിക്ക് അറിയാൻ പാടില്ല. അക്ഷയാണ് ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു ഫ്രണ്ട് ആ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള Surprise ആണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ട് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള ആളുകളുടെയൊക്കെ കളർ കോമ്പിനേഷൻ പേസ്റ്റൽ കളർ ആയിരിക്കണം എന്ന് പറഞ്ഞു വിടും. ഇത് ഏത് പേസ്റ്റിന്റെ കളറാണാവോ? ഇത് കാണുമ്പോ അവരെന്താ പറയുന്നൊക്കെ?
കാണുന്നത് കുഞ്ഞിക്കാലാവല്ലോ കേട്ടോ. കുഞ്ഞിക്കാല് കണ്ടിട്ടാത്തവര് കണ്ടോ? Surprise വാങ്ങേണ്ട ഗസ്റ്റ് ലേറ്റ് ആവുന്നതിനെ കൊണ്ട് ഇത്രയും ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്ക് തന്നിരിക്കുന്നു. എന്റർടൈൻ ആവണം. ഞാൻ ഇവരോട് ട്രിക്കി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ കമന്റ് ചെയ്തോ. ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറിനോട് വളരെ അറഗന്റ് ആയിട്ട് അങ്ങോട്ട് വരാൻ പറയുന്ന ഒരു സ്ഥലം, ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്ന ഒരു സ്ഥലം.
എടാ, സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോ കേരളത്തിൽ തന്നെയാണോ?
ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാർ, അല്ല, South Indian star.
Rajinikanth, Kamal Haasan.
Rajinikanth വാടാ, അജിത്ത് വാടയാണോ?
നിന്റെ
വിജയ് വാടാ.
വിജയ് വാടാ.
അതായത് നമ്മളിപ്പോ ഈ മാത്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഈ സൈൻ, കോസ്, അങ്ങനെ പറഞ്ഞിട്ടൊക്കെ തീറ്റ അങ്ങനെയുള്ളതില്ലേ? അപ്പൊ അതുപോലെ ടാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, സൈൻ ബൈ കോസ് സൈൻ അറിയാം. അപ്പൊ tan into tan into tan എന്തായിരിക്കും? Cot into cot into cot എന്തായിരിക്കും? അല്ല അല്ല, എന്തായിരിക്കും?
കൊട്ടടാ.
അല്ല അല്ല അല്ല, തോറ്റില്ലേ? തോറ്റില്ലേ? 1 by tan.
1 by 10. ഞാനായിരുന്നില്ലേ മെച്ചം? ഞാനായിരുന്നില്ലേ മെച്ചം?
കോട്ട് എന്ന് പറഞ്ഞാൽ 1 by 10 അല്ലേ? അപ്പൊ
പഠിപ്പിച്ച ചോദ്യമാണ്.
അത്
ഇവർ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്, പക്ഷെ അവനാണെന്നറിയില്ല.
ഹലോ.
മറ്റേ കഥ ഞാൻ ഇതിൽ തന്നെ പറയണോ?
Because എന്ന് പറഞ്ഞൊരു വാക്കാണല്ലോ അത്. അത് 3 ടൈംസ് അടുപ്പിച്ചു വരുന്ന ഒരു സെന്റൻസ്. 3 times because because.
Because
രണ്ട്, വീണ്ടും രണ്ട് മാഷന്മാരുണ്ട്, ബുദ്ധിജീവികളുണ്ട്.
ആ, because is a connecting word because.
അതല്ല, ഇത്
അല്ല.
അല്ല, ഇത് കോസിന്റെ
ഏകദേശം എത്തി, അല്ല അല്ല, കറക്റ്റ്. ഏകദേശം എത്തി പറ്റി.
Because is a connecting word which is used, അല്ല.
അല്ലല്ല. A sentence is not begin with because. Because is a conjunction.
ആ, യെസ്. സിരീഷേട്ടൻ ഭയങ്കര ബുദ്ധിമാനാണ്.
ഞാൻ കയറി.
അഞ്ച് കുട്ടികൾ ഒരു കൊടക്കീഴില് സ്കൂളിലേക്ക് പോയി, പക്ഷെ അവര് മഴ നനഞ്ഞില്ല. ഹൗ?
മഴയുണ്ടായില്ല, മഴയുണ്ടായില്ല, മഴയുണ്ടായില്ല.
നമുക്കതാ പറ്റുള്ളൂ.
നമുക്ക് എങ്ങനെയായാലും വൃത്തികേടാക്കാൻ പറ്റാത്തൊരു സാധനം, എന്ത് ചെയ്താലും വൃത്തികേടാക്കാൻ പറ്റാത്ത സാധനം.
നിങ്ങൾക്ക് ആർക്കും ഉത്തരം അറിയില്ലല്ലോ. ഞാൻ പറയാൻ പറ്റിയ ഉത്തരാ അതെന്റെ ഉത്തരാ. എനിക്ക് അറിയുന്ന ഉത്തരായിരുന്നത്. കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം. കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം. കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം.
എനിക്കറിയാം.
കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം. കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം.
സ്റ്റാർട്ടിങ് വിത്ത് മൂലംകുഴിയിൽ സഹദേവൻ.
മൂലം.
കറക്റ്റല്ലേ? കൈ കൊണ്ട് തൊടാവുന്ന നക്ഷത്രം പറയുന്നുണ്ട്. ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം.
കൊണ്ടുവന്നിട്ടുണ്ടോന്ന്.
പറ.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക.
ഒപ്പിച്ചിട്ടുണ്ടല്ലോ. നീ പറഞ്ഞേ.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക.
പറഞ്ഞേ.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക.
ആ പോയി.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക.
ആ, പറ പറ.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വിക്ര.
ത്രിവിക്രമന്റെ വിക്ര.
നന്നായി. നീ, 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 നീ.
എന്താ?
ത്രിവിക്രമന്റെ വൃക്ക. ആ.
ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വിത്ത്.
തീരുമാനം. ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക, ത്രിവിക്രമന്റെ വൃക്ക. ഒരു വാക്ക്, അത് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം, കടക്കാരൻ പറഞ്ഞാൽ സങ്കടം. ഏ? ശശ്മാന മുഖതയല്ല. ആ, നീ ഇന്ന് മിണ്ടാണ്ട് പോയായിരുന്നു.
ഷുഗർ ഇല്ല, ഷുഗർ ആണ്. ഷൂന്ന് വന്നു.
വന്നു, ഗസ്റ്റ് വന്നു, ഗസ്റ്റ് വന്നു, ഗസ്റ്റ് വന്നു. Coming, coming. Happy എന്നാ പറയാ? Happy baby shower, happy baby shower, happy baby shower. അതിനെന്നാ പറയാതെ പെട്ടത് കിട്ടിയില്ല. Happy daddy shower, happy daddy shower. ആ, happy daddy shower and happy mummy shower. ആ, ഞങ്ങള് കുറെ നേരമായി ഇവിടെ പാട്ടും വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നു. ഇത് നിങ്ങളുടെ പരിപാടിയല്ല, അവർക്കുള്ള Surprise ആണ്. നിങ്ങളല്ല ലാസ്റ്റ് വരേണ്ടത്. നല്ല ടീമാണ് അത്. ഞങ്ങളുടെ ഡ്രസ്സിന്റെ കളറൊന്നും നീ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ പേസ്റ്റ് കളറാണ് ഉദ്ദേശിച്ചത്. അയ്യോ ഛേ, അതെല്ലാം ചീഞ്ഞ് ആരുടെ ഐഡിയ ആയിരുന്നു അത്?
ഞാൻ പറഞ്ഞു പറഞ്ഞ് സെറ്റ്.
ഞാൻ നല്ല മഞ്ഞ കുപ്പായിട്ടിട്ട് വന്നു, അതിനെ കൊണ്ട് മാറ്റിപ്പിച്ചവര്. അവരൊറ്റ ചളി കൊണ്ട് രണ്ടു തവണ ഓടിക്കുന്നത്.
അവിടെ ഇടാനെങ്ങനെ സ്കിപ്പ് ചെയ്താലും ഒന്നുകൂടി.
ഇല്ല, അത് രണ്ട് സ്ഥലത്തുണ്ട്.
രണ്ടാളും പോയിട്ട് ഇത് പേസ്റ്റിലേക്ക് ആക്കിയിട്ട് വാ. എന്നോട് ചോദിക്കാ ഇത് ആരുടെ ബർത്ത്ഡേ ആണെന്ന്. ബർത്ത്ഡേ അല്ല, ബേബി ഷവർ. എന്റെ ചെങ്ങായി, ഉമ്മാനെ കുറ്റം പറയാൻ പറ്റില്ല. ഞാനും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. അപ്പൊ ഞാനും അത്ഭുതത്തോടെ ഇരിക്കുന്നത്. And the winner is personal മുഹൂർത്തങ്ങൾക്ക് വേണ്ട പോസ്റ്റുകൾ സിനീഷേട്ടന്റെ കയ്യിലുണ്ട്. അതൊക്കെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. ഇനിയുണ്ടാ? ഇവ പഠിച്ചിട്ട് വന്നേക്കാട്ടോ. അല്ല, നീ ഇത് എവിടുന്ന് പഠിച്ചേ? അതിന് ഇവർക്ക് ഇതൊന്നും ഉണ്ടായില്ലല്ലോ. So happy baby shower Sulu and Naufal. തൊട്ടിൽ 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 അല്ല, ആ അത് മറ്റേ
നോക്കാൻ കുട്ടിക്ക് വേണ്ട സാധനമാണ്.
Head rest.
Come on. എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല.
റാ.
അതെന്തിനാ യൂസ് ചെയ്യാന്ന് പറയാ? അല്ലല്ല, അതിന് പ്രത്യേക ഒരു യൂസ് ഉണ്ട്.
ഇങ്ങനെയൊക്കെ സാധനമുണ്ട്. വേണ്ടി. ഇപ്പൊ നീ സുലുവിനോടോ നൗഫലിനോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും പോലും ഉത്തരം പറയില്ലായിരുന്നു.
അല്ല, അവരിപ്പോ ചെലപ്പോ
ഇത് അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര ടെൻഷനായിരുന്നു.
അറ്റ്ലീസ്റ്റ് അവര് വാങ്ങാൻ ചിന്തിച്ചേനെ.
99% ആൾക്കാർക്കും ഇതിന്റെ ആൻസർ അറിയില്ല.
ഇതോ?
ഇതാർക്കും അറിയില്ല. ഇത് ഫുഡ് കഴിക്കാൻ പുറത്തു പോകാണ്ടിരിക്കാനുള്ള സിനിമ.
പോക്കറ്റ്.
ഇതിന് പേര് പറയണോ? ആ സാധനം കഴുത്തിൽ തൂക്കിയിട്ട്.
Waste collector.
April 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 April. അത് വലിയ ആൾക്കാരുടെ പേരെന്നെ എനിക്കറിയാൻ പാടില്ല. എന്താ? ബീപ്പ്. അത് ട്രോളി ട്രോളി.
ഓ, നമ്മുടെ വണ്ടിയിൽ സ്ട്രോളർ ഇരിപ്പുണ്ട് കേട്ടോ.
ഓക്കെ, ഈ ക്ലോത്തിന് എന്താ പറയുന്നത്? അറ്റ്ലീസ്റ്റ് ആ റാപ്പിംഗ് ക്ലോത്തിന് ഒരു പേരുണ്ട്.
റാപ്പിംഗ് ക്ലോത്ത് ആണോ? ഭഗവാൻ, എന്തോ.
ഇപ്പോഴുള്ള ആൾക്കാർ ഈ സാധനം ഇല്ലാണ്ട്
ഹാമ്പർ.
സാൻഡ്വിച്ച് സാൻഡ്വിച്ച് റാപ്പിംഗ് സാൻഡ്വിച്ച്.
തിന്നണ്ട വിചാരം മാത്രമേ ഉള്ളൂ. സബ്വേന്നൊന്നും പറയാൻ ഭാഗ്യം.
ഇവിടെ ആക്ച്വലി ഇപ്പൊ സംഭവിക്കുന്നതെന്നറിയോ? അതായത് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളോട് ചോദിക്കാൻ വെച്ച ചോദ്യങ്ങൾ അന്നേരം ചോദിക്കാൻ മറന്നുപോയി. അവര് ചോദിച്ചതിന് ശേഷം ആ ക്വിസ് ഇപ്പൊ അക്ഷയ നമ്മുടെ അടുത്ത് നടത്തുകയാണ്. ഒരു മികച്ച പ്രഗ്നൻസി കോഴ്സാണ് കഴിഞ്ഞിട്ടുള്ളത്. ആ പ്രീ പ്രഗ്നൻസി കോഴ്സാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. ഈ ദിവസം അൽസദ് അൽ ദുഹൈൽ ഫൈനൽ മത്സരം നടക്കുന്നുണ്ട്. അപ്പൊ ആ കളി കാണാൻ കൂടി വരികയാണ്. എല്ലാം ശടപടേ ശടപടേന്നാണ്. ഞങ്ങൾ അവിടെ നേരെ ദുഹൈൽ അൽസദ് ഫുട്ബോൾ ഫൈനൽ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പൊ അൽസദ് സ്റ്റേഡിയത്തിൽ ആ മത്സരം കാണാൻ വന്നു.
ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേഡിയത്തിനുള്ളിലിരുന്ന് കാണുന്നത്.
അവർ രണ്ടും പിന്നെ ഫിഫയുടെ സമയത്ത് ഉണ്ടായിരുന്നു. ആകെ നിനക്കൊരു ഗോള് കാണാൻ പറ്റിയല്ലോ. ആ 2-2 കളി നീണ്ടു. 2-2. Yes.